Medicines cannot be relied by sustainable societies. ഔഷധം ഒരിക്കലും സ്വാഭാവിക ജീവിതത്തിന്റെ ഭാഗമല്ല. അതേസമയം വ്യാവഹാരിക ജീവിതം സ്വാഭാവികമാണെന്ന് വരുത്തപ്പെട്ട ഒരു സാംസ്കാരിക ലോകത്ത് ജീവിതത്തിന്റെ വളവുതിരിവുകൾ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ഇന്ന് ഔഷധം അനിവാര്യം തന്നെ. എന്നാൽ ഒരു വ്യവസായം വഴി ഉണ്ടാകുന്ന ഔഷധ സമ്പ്രദായം ഒരിക്കലും സ്വാശ്രിതമോ പ്രാദേശികമോ പ്രകൃതി കൽപ്പിതമോ ആകുന്നില്ല. അതിനാൽ വ്യാവസായികമായ ഔഷധ സമ്പ്രദായം സുസ്ഥിര ജീവന സമൂഹങ്ങൾക്ക് ചേർന്നതല്ല.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. സുഖകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഇന്നലെ നാം ചോദ്യോത്തരയുടെ സമയത്ത് സംസാരിച്ച ഒരു വിഷയത്തെ സ്പെസിഫിക് ആയിട്ട് പറയുകയും അത് പൊതുലോകത്തെ അറിയിക്കുകയും വേണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഒരല്പം ധൈര്യം കാണിച്ചത്. ഈ വിഷയത്തെ തൊടുന്നത് അത്ര നല്ലതല്ല എന്നൊക്കെ അറിയാം, പക്ഷെ പറയാതെ വയ്യ. പ്രത്യേകിച്ചും സുസ്ഥിര ജീവന സമൂഹങ്ങൾ ഔഷധങ്ങളെ ആശ്രയിക്കരുത് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അഥവാ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ അത് പ്രാദേശിക ഔഷധങ്ങളെ ആയിരിക്കണം. കാരണം ഒരു ജീവി ഇവിടെ ഉണ്ടാകുന്നത്, പ്രകൃതിയിൽ ഉണ്ടാകുന്നത് അതിന്റെ ഒരു പ്രാദേശിക ധർമ്മം നിർവഹിക്കാൻ വേണ്ടിയാണ്. ആ പ്രാദേശിക ധർമ്മം എന്ന് പറയുന്നത് ഒരുപക്ഷെ അത് ജീവിതത്തിൽ എപ്പോഴെങ്കിലും അത് മൈഗ്രേറ്റ് ചെയ്തേക്കാം. പക്ഷെ സ്വാഭാവികമായ രീതിയിൽ അത് എവിടെ ജീവിക്കുന്നു, അവിടെ ജനിച്ചു വീഴുന്നു, അല്ലെങ്കിൽ അത് എവിടെയാണ് നിരന്തരമായി ജീവിക്കുന്നത്, ആ ജീവിത പശ്ചാത്തലം തന്നെയാണ് ആ ജീവിയുടെ പരിസരം അല്ലെങ്കിൽ പരിസ്ഥിതി എന്ന് പറയുന്നത്. ഈ പരിസ്ഥിതിയെ ആധാരമാക്കി പരിസ്ഥിതിയുമായി ഇഴചേർന്ന് കൊണ്ടാണ് ആ സത്ത അല്ലെങ്കിൽ ആ ജീവി എന്ന വ്യവസ്ഥ ഉപജീവനം നയിക്കേണ്ടത്, ഉപജീവനം നടത്തേണ്ടത്. അപ്പൊ ഈ ഉപജീവനം എന്നുള്ള ആ ഒരു ഒരു പദം തന്നെ ശ്രദ്ധിക്കുക. ജീവനം നടത്തുക, ഉപജീവനം നടത്തുക. ജീവനം നടത്തുന്നത് പരിസ്ഥിതിയാണ്, പ്രകൃതിയാണ്. അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ് ഉപജീവനം എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ ഉപജീവിക്കുന്ന സമയത്ത് ആ ജീവിയുടെ ജീവിത ജീവിത ശൈലി കൊണ്ട് ജീവിതത്തിൽ വന്നു ചേരുന്ന ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ കൊണ്ട് ആ ജീവിയുടെ സ്വാഭാവികമായ ജീവിത പ്രവർത്തനത്തിൽ അസ്വാഭാവികത വന്നേക്കാം. സാധാരണ രീതിയിൽ ഒരു ജീവി അതിന്റെ പരിസരത്ത് ജീവിക്കുകയാണെങ്കിൽ അതിന്റെ പരിസരവുമായി ചേർന്നിണങ്ങിയ ഒരു ജീവിത പശ്ചാത്തലത്തോടെ മുൻപോട്ട് പോകുമ്പോൾ അതിന്റെ പരിസരത്തിന്റെ നിയമങ്ങൾ, അതിന്റെ ആന്തരികമായ നിയമങ്ങൾ, ഇവയെല്ലാം പാലിച്ചുകൊണ്ടാണ് എക്സിസ്റ്റ് ചെയ്യുക. എന്നാൽ യൗക്തികമായ ഇടപെടൽ, ഏതെങ്കിലും തരത്തിലുള്ള യുക്തിയുടെ ഇടപെടൽ ആ സംവിധാനത്തിൽ, പ്രകൃതിയിൽ, പരിസ്ഥിതിയിൽ, ആ സത്തയിൽ, ആ പ്രദേശത്ത് ഉണ്ടായാൽ, ഇപ്പൊ വനപ്രദേശമായിക്കോട്ടെ, ഒരു ഗ്രാമപ്രദേശമായിക്കോട്ടെ, അവിടെ അങ്ങനെ ഒരു ഒന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ ഇടപെടലിനെയാണ് നമ്മൾ വ്യവഹാരം എന്ന് പറയുന്നത്. വ്യവസ്ഥയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന തുടർച്ചയായ പ്രക്രിയ പ്രക്രിയകളാണ് നമ്മൾ വ്യവഹാരം എന്ന് പറയുന്നത്. അപ്പോ വ്യവസ്ഥാപിതമായ ചില കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ സ്വാഭാവികമായി പ്രകൃതിയുടെ സ്വാഭാവിക നിർദ്ധാരണ സംവിധാനത്തെ തകിടം മറിച്ചുകൊണ്ട് അവിടെ പുതിയൊരു ശൈലി ഉണ്ടാകുന്നു. ആ ശൈലി പ്രകൃതിയുടെ സ്വാഭാവിക ശൈലിയിൽ തന്നെ നിരന്തരമായി നിന്നു പോകണം എന്ന നിഷ്കർഷയാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ജീവജാലങ്ങളിൽ, സസ്യജാലങ്ങളിൽ പ്രവർത്തന രീതിയിൽ മാറ്റം വരുത്തും. അങ്ങനെ പ്രവർത്തനത്തിൽ മാറ്റം വരുന്ന സമയത്ത് അത് അങ്ങനെ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട്, നിരന്തരം മാറ്റം വരുത്തിക്കൊണ്ട് അതൊരു സംസ്കാരമാണെന്ന് പറയുന്ന ഒരു രീതിയാണ് ഇന്ന് നിലവിലുള്ളത്, അല്ലെ? നമ്മുടെ ചുറ്റും അങ്ങനെയാണുള്ളത്, നമ്മുടെ പ്രകൃതിയിൽ അങ്ങനെയാണ്, നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയാണ്. അത്തരത്തിൽ ഒരു ഒരു ആ നൈരന്തര്യം, അതായത് സ്ഥിതിമാറ്റമുണ്ടായ ഒരു അവസ്ഥയുടെ നൈരന്തര്യം, നമ്മുടെ സ്വാഭാവിക അവസ്ഥയിൽ നിന്നും കൃത്രിമാവസ്ഥയിലേക്ക് മാറുകയും ആ കൃത്രിമാവസ്ഥ നിരന്തരമായി തീരുകയും ചെയ്ത ഒരവസ്ഥ ഇവിടെയുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമാണെന്ന് ഗണിക്കപ്പെടുന്ന ഒരവസ്ഥ ഈ കഴിഞ്ഞ കൊറോണയ്ക്ക് ശേഷം വന്നല്ലോ ന്യൂ നോർമൽ എന്നുള്ളൊരവസ്ഥ. അപ്പൊ നോർമൽ അല്ല, ഇത് ന്യൂ നോർമൽ ആണെന്ന് പറയുന്നത്. പുതിയ സ്വാഭാവികത എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ ഉണ്ടായി. അങ്ങനെ എത്തിപ്പറ്റി ഈ ഒരിടത്ത് നമ്മൾ ജീവിതത്തിൽ മുൻപോട്ട് പോകുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന വളവുകളും തിരിവുകളും നമ്മുടെ ജീവിതത്തിൽ ആവശ്യത്തിലേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ചികിത്സാ സങ്കേതങ്ങൾ ആവശ്യമായിട്ടും വരും, ചികിത്സയുടെ ഉപകരണങ്ങൾ വേണ്ടി വരും. ചികിത്സാ ഉപകരണം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കത്തിയും മറ്റേ കൊടുവാളും ഒന്നുമല്ല.
ചികിത്സാ ഉപകരണം എന്ന് ഉദ്ദേശിച്ചത് ഔഷധങ്ങളാണ്. ഈ ഔഷധങ്ങൾ ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സ്ഥിതിമാറ്റം ഉണ്ടാകുമ്പോൾ ഏത് തരം ഭക്ഷ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവയെ ക്രമീകരിക്കാമെന്നും ഏത് ഭക്ഷ്യത്തോട് ഇയാൾക്ക് താല്പര്യമുണ്ടാകുമെന്നുമൊക്കെ ഒരു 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 അവസ്ഥ പ്രകൃതിയും പരിസ്ഥിതിയും തമ്മിലുള്ള ഒരു ബന്ധത്തിലുണ്ട്. ഇക്കോ സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഇക്കോ ബയോളജിക്കൽ ആയിട്ടുള്ള ഒരു ഒരു അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏതൊരു ജീവിയും ജീവിക്കുന്നത് തന്റെ പരിസരവുമായി ചേർന്നുകൊണ്ടാണല്ലോ. ആ പരിസരവുമായി ചേർന്നിരിക്കുന്നത് തന്റെ ശരീരവും പരിസരവും തമ്മിലുള്ള ഒരു സ്പർശം വഴിയാണ്. കാലുകൾ മണ്ണിൽ സ്പർശിക്കുന്നുണ്ട്, ശ്വാസം നിരന്തരമായി പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ശരീരത്തിൽ നിന്ന് വികിരണങ്ങൾ ഒരുപാട് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഒരു ജീവിയുടെ ക്വാണ്ടം മണ്ഡലത്തിലാണ് അതിന്റെ പരിസ്ഥിതി നിൽക്കുന്നത്, പരിസ്ഥിതിയുടെ ക്വാണ്ടം മണ്ഡലത്തിലാണ് ഒരു ജീവി നിൽക്കുന്നത്. അപ്പോ ഒരു ജീവി അതിന്റെ ജീവിതം കൊണ്ട് പ്രകടമാക്കുന്ന അതിന്റെ വ്യാപാര മണ്ഡലമുണ്ടല്ലോ, ആ വ്യാപാര മണ്ഡലം ആ ജീവിയുടെ വർത്തമാന സ്ഥിതിയെ കൃത്യമായി പ്രകടമാക്കുന്നുണ്ട്. ആ വർത്തമാന സ്ഥിതിയെ ഗ്രഹിക്കാനുള്ള ഗ്രഹ ഗ്രാഹ്യ ഇന്ദ്രിയങ്ങൾ പ്രകൃതിക്കുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ പരിസ്ഥിതിയിൽ എന്താണ് വേണ്ടത്, പുതുതായി വേണ്ടത് എന്നത് പരിസ്ഥിതിക്ക് കൃത്യമായി സെൻസ് ചെയ്യാൻ കഴിയും. ആ സെൻസ് എന്ന് പറയുന്നത് എന്നാ ഇതിന് ഇത്തിരി കുറവുണ്ട്, എന്നാ പിന്നെ അത് കുറവായിക്കോട്ടെ എന്ന് പറയുന്ന രീതിയല്ല എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത് ഒരു സ്വയം നിർദ്ധാരണത്തിന്റെ ഭാഗമായി സ്വയമേവ സംഭവിക്കുന്നതാണ്. അങ്ങനെ സംഭവിച്ച് ആ പരിസ്ഥിതിയിൽ ഈ ജീവിയുടെ ജൈവ സംവിധാനത്തിന്, അതിന്റെ പ്രവർത്തന സംവിധാനത്തിന് എന്താണോ കുറവ് വരുന്നത്, ആ കുറവിനെ ഒരു ആ ആ കുറവിനനുസരിച്ചുള്ള ഒരു തരം ആകർഷണം ആ ജീവിയിൽ വരുത്തിക്കൊണ്ട് ആ ആകർഷണത്തിന് പാത്രീഭവിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു ഭക്ഷ്യ സംവിധാനം അതിന്റെ ചുറ്റും ഉണ്ടാക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഒരു ഒരു ഉദാഹരണത്തിന് ഒരു പ്രദേശത്ത് ഒരുപാട് കീഴാർനെല്ലി കണ്ടാൽ അതിനർത്ഥം ലിവർ പ്രോബ്ലംസ് ഉള്ള ആളുകൾ അവിടെ കൂടുതലാണെന്നുള്ളതാണ്. കാരണം കീഴാർനെല്ലി കഴിക്കുകയാണെങ്കിൽ ലിവറിന്റെ പ്രവർത്തനം വളരെ പെട്ടെന്ന് സ്വാഭാവികമായ ക്രമത്തിലേക്ക് വരും. ഇതുപോലെ ഒരുപാട് ഔഷധങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ഒരു അവസ്ഥയുണ്ട്. ഈ ഇതിനെ ആധാരമാക്കിയിട്ടാണ് പഴയ ആചാര്യന്മാര് ഈ പ്രാദേശിക ചികിത്സാ സമ്പ്രദായങ്ങൾ അല്ലെങ്കിൽ നാട്ട് വൈദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ നാട്ടുവൈദ്യത്തെ സ്വാധീനിച്ചിട്ടുള്ള അതിന് അതിനെ വ്യവസ്ഥാപനം ചെയ്തിട്ടുള്ള ചികിത്സാ സമ്പ്രദായങ്ങളാണ് ഈ യുനാനി, ആയുർവേദ, സിദ്ധ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അതിനെ വ്യവസ്ഥാപനം ചെയ്തതാണ്. വ്യവസ്ഥാപനം ചെയ്യാത്ത നാട്ടറിവുകളും നാട്ട് നാടൻ ചികിത്സകളുണ്ടല്ലോ, അവയിലെല്ലാം തന്നെ പ്രാദേശികമായിട്ട് ഒരു ജീവി എവിടെ നിൽക്കുന്നു അതിന്റെ പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഔഷധങ്ങളെയാണ് അവിടെ ആ ആചാര്യന്മാർ കണ്ടെത്തി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ സ്വാഭാവികമായി ജീവിക്കുന്ന ജീവികൾക്ക് ഇതിന്റെയും ആവശ്യമില്ല എന്നത് തിരിച്ചറിയുക.
അപ്പോ ഇവിടെ കൃത്രിമത്വം സ്വാഭാവികമാണ് അല്ലെങ്കിൽ ന്യൂ നോർമൽ ആണെന്ന് വിചാരിക്കുന്ന ഒരു സമൂഹം ഉണ്ടായി വന്നപ്പോ അതിനനുസരിച്ച് വേണ്ടുന്ന ഘടകങ്ങൾ പ്രകൃതിയിൽ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമായും അവിടെ സംഭവിച്ചതാണ്. ഈ ന്യൂ നോർമൽ എന്നുള്ളത് പണ്ടുമുണ്ട്. ഓരോ കാലത്തും ജീവിയുടെ ജീവസന്ധാരണത്തിനനുസൃതമായ ന്യൂ നോർമൽ അവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. അതിനനുസൃതം അതിനെ ബാലൻസ് ചെയ്യാൻ പാകത്തിൽ പ്രകൃതിയിൽ പരിസ്ഥിതിയിൽ വേണ്ടുന്ന ഘടകങ്ങൾ ഉണ്ടാകുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇവ തമ്മിലുള്ള ഒരു തുലന പ്രക്രിയ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇന്നും അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ പ്രാദേശികമായ ഒരു ഒരു ജീവിതത്തില് നമ്മുടെ ജീവി ജീവിത ക്രമത്തിൽ വരുന്ന മാറ്റം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന അസ്വാഭാവികതയ്ക്ക് നമ്മുടെ പരിസരത്ത് നിന്നും വേണ്ടുന്ന ഘടകങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ബാലൻസ് ചെയ്യാനുള്ള ഒരു indigenous knowing, I am not saying that indigenous knowledge, ഞാൻ പറഞ്ഞത് ഇൻഡിജിനിയസ് നോയിങ്, പ്രാദേശികമായ നമ്മൾ പാരമ്പര്യമായി കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള ആ ആർജിത ശേഷി, ഇന്റേണൽ ഫാക്കൽറ്റി നമുക്ക് നഷ്ടമായിട്ടുണ്ട്. എഡ്യൂക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട്, സംസ്കാരം ഉപയോഗിച്ചുകൊണ്ട്, അക്കാഡമികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആ ഇന്റേണൽ ഫാക്കൽറ്റിയെ നമുക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാദേശികമായ വിഭവങ്ങളിൽ നിന്നും നമുക്ക് വേണ്ടതെന്ത് എന്ന് തിരിച്ചറിയാനുള്ള ശേഷി നമുക്ക് നഷ്ടമായപ്പോ സ്വാഭാവികമായും നമ്മൾ മറ്റു മാർഗങ്ങളെ അവലംബിക്കേണ്ടി വന്നു. പ്രത്യേകിച്ചും അത് മറ്റാരെങ്കിലും പരിചയപ്പെടുത്തുകയോ അത് എക്സ്പെർട്ട് എന്ന് പറയപ്പെടുന്നവരോ അധികാരി എന്ന് പറയുന്നവനോ നമ്മുടെ മുന്നിലേക്ക് വന്നാൽ, ഈ സർട്ടിഫിക്കറ്റുള്ള ഭിഷഗ്വരന്മാരെല്ലാം തന്നെ അധികാരിയാണ് വിശ്വസിക്കപ്പെടുന്നതാണ്. അവർക്ക് എന്ത് അധികാരമാണ്, ആരാണ് കൊടുത്തത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ പിന്നീട് വരേണ്ടതാണ്. പക്ഷെ ഇവിടുത്തെ കാര്യം എത്രയുള്ളൂ, അവരധികാരിയാണ്. ഈ അധികാരിയുടെ ആ അധികാരത്തിന്റെ മുകളിൽ നമ്മൾ വിശ്വസിക്കുകയും നമുക്ക് വേണ്ടുന്ന ചികിത്സാ പ്രയോഗങ്ങൾ നമ്മൾ അവരിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യും. അവർ അതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധം ഒരിക്കലും പ്രാദേശികമായി ഉണ്ടാക്കിയതല്ല. കാരണം ഈ പ്രദേശത്ത് എന്തുണ്ടെന്ന് അവർക്കറിയില്ല. ഈ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഈ പ്രദേശവും ഇവിടുത്തെ ഒരു ഒരു സംവിധാനവുമായിട്ട് എങ്ങനെ ഇന്ററാക്ട് ചെയ്യുന്നു, ഇവ തമ്മിലുള്ള ആ സിസ്റ്റമിക് കണക്ഷൻ എന്താണ് എന്നുള്ളത് അവർക്കറിയില്ല. അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടെന്ന് പോലും ഈ ചികിത്സകർക്കറിയില്ല. അപ്പോൾ അങ്ങനെ അറിയാത്ത, ചികിത്സകർക്ക് അറിയാതിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട്, വ്യവസായ ശൃംഖലയുടെ ഭാഗമായിട്ട് എവിടെയൊക്കെയോ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളെ പറിച്ചെടുത്തുകൊണ്ട് ഒരിടത്ത് കൊണ്ടുവന്നിട്ട് അതിനെ ഇന്റഗ്രേറ്റ് ചെയ്ത് അവരുടെ സൗകര്യത്തിനനുസരിച്ച് ആക്കി മാറ്റി അതിനെ പാക്കിംഗ് ചെയ്ത് അതിനെ പലയിടങ്ങളിലൂടെ കൊണ്ടുവന്ന് അവസാനം നമ്മുടെ കയ്യിലേക്ക് എത്തിക്കും. ഒരു ചെറിയ പഞ്ചാര ഗുളിക നമ്മുടെ കയ്യിലേക്ക് എത്തി അതിലേക്ക് ഒരു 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 ഔഷധത്തുള്ളി വീണമെങ്കിൽ എത്രയോ പ്രദേശത്തെ ഖനനവും എത്രയോ പ്രദേശത്തെ കൃഷിയും എത്രയോ പ്രദേശത്ത് നിന്നുള്ള കളക്ഷനും എത്രയോ കിലോമീറ്ററുകൾ ദൂരമുള്ള യാത്രയും എത്രയോ ഏറെ പുകതുപ്പലും ഒക്കെ ഉണ്ടാകേണ്ടി വരും. ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടാകുന്ന ഒരു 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 രൂപയുടെ പഞ്ചാര ഗുളിക ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു ചികിത്സ നടത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു പാരസെറ്റമോൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ചികിത്സ നടത്തുമ്പോൾ മനസ്സിലാക്കുക, ഇത് ഈ പ്രദേശത്തിന്റെ ഔഷധമല്ല, ഇത് പ്രദേശത്തിന്റെ ചികിത്സാ പരിപാടിയുടെ ഭാഗമല്ല, ഈ ഇതല്ല ശരീരത്തിന് വേണ്ടത്. ശരീരം കാംക്ഷിക്കുന്നത് ഈ പ്രദേശത്ത് നിന്നുള്ള ഒരു ബാലൻസിങ് മെക്കാനിസമാണ്. ഈ ബാലൻസിങ് മെക്കാനിസമേ ഇതിന് യുക്തമാവുകയുള്ളൂ. അല്ലാതെ നൽകുന്നതെല്ലാം, അത് ഏത് എനർജി മെഡിസിൻ ആണെങ്കിലും ശരി, ഏത് തരത്തിലുള്ള വിഷസങ്കേതമാണെങ്കിലും ശരി, ഏത് പ്രകൃതി എന്ന പ്രിഫിക്സ് ഉള്ള ഔഷധ കൂട്ടാണെങ്കിലും ശരി. പ്രത്യേകിച്ച് പറയാൻ കാര്യം വെച്ചാൽ ആയുർവേദം മഹോന്നതമാണെന്ന് എല്ലാവരും വിചാരിക്കുന്നു. യുനാനി, സിദ്ധ, ഇങ്ങനെയുള്ളതല്ല, ഹെർബോ മിനറൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ മഹത്തരങ്ങളാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. ഈ മഹത്വം എന്ന് പറയുന്നത് ശരീരശാസ്ത്രത്തെ അതിന്റെ പ്രാദേശികതയിൽ നിന്നും വിട്ടുമാറ്റി ചെയ്യുന്ന സമയത്ത് ഈ സാധനം സ്വാഭാവികമല്ലാതെയായി തീരുന്നു. ഈ സ്വാഭാവികമായി അല്ലാതെയായി തീർന്ന ഈ സമ്പ്രദായം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് നമ്മൾ നമ്മുടെ പരിസ്ഥിതിയുമായി, നമ്മുടെ പരിസരവുമായി ചേർന്നിണങ്ങിയതല്ല. ഇനി അത് സുസ്ഥിര ജീവന സമൂഹത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, സുസ്ഥിര ജീവന സമൂഹങ്ങൾ പ്രാദേശികമായ ഒരവസ്ഥയിൽ പ്രാദേശികമായി ഉള്ള സ്വാശ്രയത്വത്തിൽ നിലനിന്ന് പോകുവാൻ വേണ്ടി രൂപകൽപ്പന ചെയ്യപ്പെട്ടതാണ്. അങ്ങനെയുള്ള സമൂഹങ്ങളിൽ വെളിയിൽ നിന്നും കൊണ്ടുവരുന്നത് ഏതും, വെളിയിൽ നിന്നും കൊണ്ടുവരുന്ന സമ്പ്രദായങ്ങൾ ഏതും തന്നെ അതിന്റെ ഭാഗമാകില്ല, ആകരുത്. അതിനെ ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ സമ്പ്രദായം അവിടെ ഡെവലപ്പ് ചെയ്തു വരികയാണെങ്കിൽ അത് സ്വാശ്രയ സംവിധാനമല്ല, അത് പരാശ്രിത സംവിധാനമാണ്. മാത്രമല്ല, നമ്മൾ മിനിമലിസത്തെക്കുറിച്ചും ധാർമ്മിക ജീവിതത്തെക്കുറിച്ചും ആണ് സുസ്ഥിര ജീവന സമൂഹങ്ങൾ പ്രധാനമായിട്ടും ചിന്തിക്കുക. ഇവിടെ ഇത്രയും വിപുലമായ ഒരു ശൃംഖല ഉപയോഗിച്ചുകൊണ്ട്, ഇത്രയും വിപുലമായിട്ടുള്ള എൻവയോൺമെന്റൽ ഇമ്പാക്ട് ഉണ്ടാക്കിക്കൊണ്ട്, ഇത്ര വിപുലമായ വിഭവ സമാഹരണത്തിന്റെ ഒരു സമ്പ്രദായത്തെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരു ഒന്നിനെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്, ഒരു ഔഷധത്തെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഒരു ചികിത്സാ ശാസ്ത്രത്തെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ചികിത്സാ സമ്പ്രദായത്തെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അതുണ്ടാക്കുന്ന ധാർമ്മിക ആഘാതം, പാരിസ്ഥിതിക ആഘാതം ഇത് വളരെ വലുതാണ്. ഇത് ഒരിക്കലും ഒരു സുസ്ഥിര ജീവന സമൂഹത്തിന് ചേർന്നതല്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, പ്രാദേശികമായി സ്വാശ്രിതമായി ഒരു സുസ്ഥിര ജീവന സമൂഹം ഉണ്ടാക്കുമ്പോൾ അവിടെ പ്രകൃതി കൽപ്പിതമായ ഭക്ഷ്യങ്ങളും പ്രകൃതി കൽപ്പിതമായ ഔഷധങ്ങളും ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം ശരീരത്തിന്റെ ആരോഗ്യ നിർവഹണം ഈ വ്യാവഹാരിക ജീവിതത്തിൽ പോലും. അത് പ്രാകൃതിക ജീവിതത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, വ്യാവഹാരിക ജീവിതത്തിലാണ് ഇത് ആവശ്യമായിട്ട് വരുന്നത്. അവിടെ പോലും അത് പ്രാദേശികമായിരിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശരീരം സ്വാഭാവികമായ പ്രവർത്തന തലത്തിലേക്ക് മാറുക. അല്ലാതെ ചെയ്യുന്നത് സ്വാശ്രിതമല്ല, ധാർമ്മികമല്ല എന്നത് മനസ്സിലാക്കുക. അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക ആഘാതത്തെ കൃത്യമായി ബോധ്യപ്പെടുക.
ഈ ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഇളക്കങ്ങൾ ഉണ്ടാകട്ടെ, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.